നമസ്തേ, എല്ലാവരും സുഖമായിരിക്കുന്ന? ഇതായിരുന്നു ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ തറവാടും അതിന് ചുറ്റുമുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ വീട്ടിലാണ് നമ്മൾ ഏകദേശം പത്ത് വർഷത്തോളം താമസിച്ചത്. ഇപ്പോൾ പിന്നെ വീട് മാറി, നാലഞ്ച് വർഷമായിട്ട് വേറെ പുതിയ വീടെടുത്ത് അങ്ങോട്ടേക്ക് മാറി. പിന്നെ ഏകദേശം ഇത് പൊട്ടി പൊളിഞ്ഞു പോയി, കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ ഞാനിവിടെ താഴെ ഒരു കുഞ്ഞ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ വീടിനോട് ചേർന്നിട്ട്. അപ്പോൾ അതിൻ്റെ എൻ്റെ എൻ്റെ ഫ്രണ്ടുണ്ട്. അപ്പോൾ പുള്ളി എനിക്ക് കുറച്ച് വാള കുഞ്ഞുങ്ങൾ തന്നായിരുന്നു. അപ്പോൾ അതിനെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തട്ടിക്കൂട്ട് ടാങ്ക് ഉണ്ടാക്കി. അപ്പോൾ അതിലിപ്പോൾ ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വാള വാളകളുള്ളത്. അപ്പോൾ അതിന് രാവിലെ തന്നെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, വേറൊന്നും കൊടുക്കാറില്ല, ഫിഷ് ഫുഡ് മാത്രം കൊടുക്കും. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, പക്ഷെ ഫുഡ് കൊടുക്കുമ്പോൾ മാത്രമേ ഈ വാളകൾ മുകളിലോട്ട് വരുള്ളൂ. അല്ലെങ്കിൽ സമയം ഏത് സമയം താഴ്ന്ന് വെള്ളത്തിനടിയിൽ തന്നെ ഉണ്ടാവുക. പിന്നെ ഇവിടെ ഭയ നല്ല മഴയുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മഴയില്ല, പക്ഷെ ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ല മഴയാണ്, എല്ലായിടയ്ക്കും മഴയാന്നല്ലേ. ആ പിന്നെ നമ്മളെ തറവാടിനോട് ചേർന്നിട്ടൊരു മാവുണ്ട് കേട്ടാ, നമ്മൾ കുറുക്കൻ മാവെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാനൊരു ചെടി നട്ടിട്ടുണ്ടായിരുന്നു. കണ്ട പൂവ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവാണ്. പക്ഷേ അതിൻ്റെ മുള്ള് ഭയങ്കര മുള്ളാൻ, തൊടാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ചുമയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കിച്ച് കിച്ചായി പോണ്ടിരിക്കുന്നത്. അതായത് എല്ലായിടയും കോമൺ ആയിട്ട് കാണുന്നില്ല നമ്മളെ കാട്ടിലെല്ലാം. ഇതിൻ്റെ കായ നമ്മളെല്ലാം കുട്ടിക്കാലത്ത് ഭയങ്കര, കാരണം വെച്ചാൽ ഇത് പഴുത്താൽ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു നല്ലൊരു ടേസ്റ്റുള്ളൊരു ജെൽ ടൈപ്പുള്ളൊരു സാധനം കിട്ടും. അപ്പോൾ അതിന് പൂവായിട്ടാ ഇത് നമ്മളെ പാഷൻ ഫ്രൂട്ടെല്ലാം ഇല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പോലത്തെ സംഭവമാണ് ഇത്. പഴുത്തലുണ്ടോ കണ്ട, ഇതാണ് ഇത് പഴുത്തിട്ടുള്ള കായ. അതെങ്ങനെയാണ് ആവുക. അപ്പോൾ അത് അത് ഉടച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഈ ഷെല്ല് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ പൾപ്പ് തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരമാണ്. നമ്മൾ കഴിക്കാറുണ്ടെങ്കിൽ ട്രൈ ചെയ്യൂ കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ നമ്മളെ വീടിനടുക്കുള്ള വിളക്ക് വെക്കുന്ന സ്ഥലമായിട്ടാ. നമ്മുടെ മുമ്പെല്ലാം നമ്മളെ മാസത്തിൽ എല്ലാ മാസവും ഒരു പൂജയെല്ലാം നടത്തിക്കും, പക്ഷേ ഇപ്പം അതൊക്കെ മുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതെന്നാ, ഇത് നാര നാരങ്ങയില്ലേ, നാരം നമ്മൾ കറിയെല്ലാം വെക്കുന്ന ചെറുങ്ങനെ കഴിക്കുന്നത്. അപ്പം നാരാന്ന് വലിയ നാര നാരത്തിൻ്റെ മരം വലുതാണ്, പക്ഷേ കായ ഉണ്ടാവുന്നില്ല. കഴിഞ്ഞ വർഷമായിട്ടോ ഒന്ന് രണ്ട് നാരങ്ങ ഉണ്ടായി, പിന്നെ ഉണ്ടായില്ല. അതിൻ്റെ മരം ഇങ്ങനെ, അതിൻ്റെ ചെടി ഇങ്ങനെ കൊല്ലലായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെന്താ, ഇത് കാന്താരി ഏട്ടാ. ഇതാ ഇതിൽ ഏകദേശം പഴുത്തിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് സൂത്രം കാണിച്ചു തരാം ഏട്ടാ. നമ്മൾ ജൂലിയുണ്ട്, എൻ്റെ പൂച്ചയാണ്. അതിന് അതിന് പ്രഗ്നൻ്റാണ്. അതിന് പെയിൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. എന്നെ വെയിറ്റ് ചെയ്യല, അതിന് നമ്മളെ പ്രസൻസ് വേണം. ഇത് ഇത്രയാണ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ.